बोलो बोल मेरा भाई, wish you good luck.
Krishna, എൻ്റെ കാര്യമൊക്കെ നിനക്കറിയാലോ. ഇന്ന് ഫിസിക്കൽ ടെസ്റ്റാ. ഒരു പിശുക്കും കാണിക്കാതെ എന്നെ ഫിറ്റാക്കി തരണേ. അച്ഛൻ്റെ മാതിരിയുള്ള ഫിറ്റല്ല ഈ ഫിറ്റ്. ഓക്കെ. ആ, സസ്പെൻഷനിലായതുകൊണ്ട് രണ്ടുപേർക്കൊരു പണിയായല്ലേ.
സ്റ്റേഷനിൽ ഇതൊക്കെ തന്നെയായിരുന്നടാ പണി.
കള്ളന്മാരുടെ കൂടെ ഫ്ലാഷ് കളിക്കാൻ എന്ത് രസമാണെന്നാ.
അച്ഛാ, ഞാൻ പോയിട്ട് വരാം.
ആ ആ മോനെ, മോനെ നീ നന്നായി വരൂടാ. നീ ഒരു SI ആയിട്ട് വേണം അച്ഛനൊരു വിലസ് വിലസാൻ.
ചേച്ചി. ആ, ഹായ് എവരിബഡി.
ആരായി കോമാളി?
അത് കരുണൻ ചന്തക്കവല, ഇവളുടെ ആങ്ങളെ.
ദേ, അവൻ കേക്കണ്ട. ഡിറ്റക്റ്റീവ് കരൺ ചന്ദ്, അതാണിപ്പോ അവന്റെ പേര്.
എത്രയായി?
60 രൂപ.
ക്രെഡിറ്റ് കാർഡ് എടുക്കുമോ?
ഇല്ല ഇല്ല.
ചെക്ക്. മാല
അത് ശരി, അപ്പൊ കാശ് മാത്രം കയ്യിലില്ലല്ലേ?
കാശായിട്ട് തന്നെ വേണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. പെങ്ങളെ, ജംഗ്ഷനിൽ നിന്ന് വാങ്ങിയതാ. ഇത് കൊണ്ടുപോയി കൊടംപുളി ഇട്ട് വെക്കേ.
കൊടമ്പുള്ളിട്ട് വെക്കാൻ പെട്ടിയല്ല നല്ലത്, ചട്ടിയാ.
ഇയാളെന്താ പൊട്ടനാ?
Thank you.
എടോ, ഷെയ്ക്കാനല്ല, ഗ്ലൗസ് ഊരാൻ.
ഓ,
ആ,
ചീഞ്ഞിട്ടില്ലെങ്കിലും ചീഞ്ഞ മണമുണ്ട്.
ഫ്രീ ആയിട്ട് വെറുതെ കിട്ടിയത് കൊണ്ട് വാങ്ങിയതാ, അതുകൊണ്ട് ഫ്രൈയും ചെയ്യാം.
ബാക്കിയുള്ളത് പൊരിക്കുകയും ചെയ്യാം.
ഇപ്പൊ ഗ്ലൗസിൽ ഒട്ടും സ്മെല്ലുണ്ടാവില്ല.
ഓ, ഭയങ്കര ബുദ്ധി.
ഒരു ഡിറ്റക്റ്റീവിന്റെ ആയുധം ബുദ്ധിയാണ്.
എന്നിട്ട് നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു കരുണ?
കളിയാക്കാൻ മാത്രം അറിയാവുന്ന പുവർ ഇന്ത്യൻസ്.
ഈ അമ്മാവനൊരു മാറ്റമില്ല.
നീ എവിടെ പോവാ?
എനിക്കിന്ന് പോലീസിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് ഉള്ളതാ.
നീ എന്തിനാ വെറുതെ സമയം കളയുന്നത്? എന്റെ പിൻഗാമിയായിട്ട് എന്റെ കൂടെ നിൽക്ക്.
വേണ്ട, അമ്മാവന്റെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയിലെ ഈ കല്യാണ കേസ് പോലുള്ള ചീള് കേസുകളല്ലേ എടുക്കുന്നത്. ഞാൻ സർക്കാരിന്റെ ചെലവിൽ കേസ് അന്വേഷിച്ചോളാം.
സർക്കാർ തന്നെ വല്ലോന്റെ ചെലവിലാ മോനെ.
എനിക്കാ ജോലി മതി.
എടാ, SI എന്ന് വെച്ചാൽ പോലീസിന്റെ തലപ്പത്തിരിക്കുന്ന പണിയൊന്നുമല്ല. നിന്റെ തലയ്ക്ക് മുകളിൽ 100 പേരുടെ ആജ്ഞയുണ്ടാകും. എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
സഹദേവ, മറ്റേ ഡ്രസ് റെഡി ആയിട്ടുണ്ട്, വന്നൊന്ന് ഇട്ട് നോക്ക്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്നേ. സമയമില്ലാത്ത സമയാ, വേഗം ആയിക്കോട്ടെ കേട്ടോ. ആ,
ആഹാ, എന്താ അസലായിട്ടാ. ഇത്രയും നന്നായി ചേരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അതവിടെ വെച്ചേ, അതവിടെ വെച്ചേ, വെച്ചവിടെ.
സോറി, ഞാനൊരു വലിയ സംഭവം അല്ലേ
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
ചേട്ടാ? ഒരു മിനിറ്റ് കണ്ണട തരൂ.
എനിക്ക് കണ്ണ് കണ്ടുകൂടോ?
പിന്നെന്തിനാ ഇത് വച്ചേക്കണേ?
എന്നെ കണ്ണട കണ്ണട.
ഈശ്വരനാണ് ഈ സമയത്ത് ഇവനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചേ. Excuse me madam,
Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too. Cause I am the man, you have seen me before. Got a lot of shit is coming more and more. And check it out.
don't worry, be happy. I am Inspector Sahadevan from police department. Count 1 2 3. Count I say.
1 2 3.
Short cut. Rascal, ഒരു പാവം പെൺകുട്ടിയുടെ ബാഗേ കണ്ടുള്ളൂ തട്ടിപ്പറിക്കാൻ.
സഹദേവാ, നീ ശരിക്കും എസ്ഐയാ?
അടികൊണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? Inspector Sahadevan from police department. ഇനിയെങ്കിലും ഇതൊക്കെ സൂക്ഷിക്കണം. ഞാൻ ഒരാളേ ഉള്ളൂ, എല്ലായിടത്തും സമയത്തെത്താൻ എപ്പോഴും എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല. So be careful. Priya public, ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അത്രയും വേണോ സാർ?
വേണം. സാറേ, ഇവൻ കൊള്ളനാ? അല്ല, കള്ളന.
ഇവൻ കള്ളനാണെന്ന് എനിക്കറിയാം. സാർ ഏത് സ്റ്റേഷനിലെയാ? മൂലങ്കുഴി സ്റ്റേഷനിലെയാണോ?
അങ്ങനെ ഇന്ന സ്റ്റേഷനിലൊന്നുമില്ല.
എവിടെ നെട്ടിയാടാ വേഷം?
ഞാൻ പറ്റില്ല.
ചൈന ഭാഷ പറയുന്നോടാ.
ടൈലറിന്റെ അടുത്തുനിന്ന്.
അമ്മടെ പുളുസോ, അപ്പൊ ഒറിജിനൽ അല്ലല്ലേ? എന്റെ പൊന്ന് സാറേ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാപ്പ് തരണം. ഒരിക്കലും ഞാൻ ഇവന് ഒത്തു കളിക്കില്ല.
ഒത്തുകളിയാ?
പറയടോ.
അതെ, ഞാൻ പബ്ലിക്കിന്റെ മുതല് കക്കും, ഇവൻ പബ്ലിക്കായി തന്നെ പൊക്കും. ഒടുവിൽ പബ്ലിക്കിന്റെ കണ്ടി പൊടിയിട്ട് അങ്ങ് മുങ്ങും.
എടാ ഡ്യൂപ്ലിക്കേറ്റ് പറയടോ.
എടാ തൊരപ്പാ. സാറേ, ഇവൻ പറയുന്നതെല്ലാം നുണയാണ്.
ആ, ഞാൻ വിശ്വസിച്ചു. അപ്പോഴേ രണ്ടിനെയും പൊക്കി അകത്തിട.
എനിക്ക് നമ്മുടെ പഴയ കുട്ടിക്കാലം ഓർമ്മ തന്നെടാ. അന്ന് മണ്ണപ്പം ചുട്ട് കളിക്കുമ്പോഴും കള്ളനും പോലീസും കളിക്കുമ്പോഴും നമ്മൾ ഇതുപോലെ ഒന്നായിരുന്നു. അയൽക്കാരായിരുന്നിട്ടും എത്ര നീണ്ട ഗ്യാപ്പിന് ശേഷാ നമ്മളിങ്ങനെ ഒരേ മുറി കൂടുന്നത്. ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ? ആര് കമ്പനിയായി? പോടാ. ഇതിന്റെ അകത്തായപ്പോ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇറക്കി വിട്ടേനെ.
നമ്മടാ പൊളിച്ചോ, അതൊക്കെ SI ആയിട്ട് പോരെ.
SI ആവൂടാ. ഒരു ദിവസം SI ആയിട്ടോണം നിന്റെയൊക്കെ ലവാങ്ക.
ചുമ്മാ ഇരുടേ.
അതെ, എന്നെ ഇറക്കി വിടണ്ടോ? എനിക്കിന്ന് ടെസ്റ്റ് ഉള്ളതാ.
നീ ആര്? സച്ചിൻ ടെണ്ടുൽക്കറോ ടെസ്റ്റിന് പോവാൻ?
ഇത് പോലീസിലേക്കുള്ള ടെസ്റ്റാ.
മിണ്ടരുത്. എനിക്കൊന്ന് അവിടെ തന്നെയാണ് ഡ്യൂട്ടി. നിങ്ങളുടെ കേസ് ഒന്ന് ചാർജ് ചെയ്തിട്ട് വേണം എനിക്ക് അങ്ങോട്ട്.
നീ എവിടേക്ക് എന്നെ കൊണ്ട് പോണേ? ഇവിടെ 7B. 7Bയിൽ ഇവന്റെ ആരാ?
कौन है?
पता नहीं कौन है, देखो ना।
ഹായ്. ഹോ ഹാ, ഇതാണല്ലേ ഫ്ലാറ്റ് ആണല്ലോ. ഹോ ഹേ ഹാ.
क्या चाहिए
ചായ. ഓ എന്നാത്തിനാ? ആ ആ അത് ശരി, നീ പെൺപട്ടിയെ കാണാൻ വിളിച്ചാണല്ലേ?
तुझे? क्या चाहिए?
ലുക്ക് മീന ബേട്ടി, എന്റെ കുത്ത കുട്ടിയുടെ കുത്ത തമ്മിൽ കാണാൻ കാണാൻ. എന്റെ കുത്തയ്ക്ക് ആക്രാന്ത് ആക്രാന്ത്. ഇവന് കല്യാൺജി ആരഞ്ജി.
तू मेरी जूली को शादी करवाना चाहता है?
ഹാ ഹാ ഹോ, അത് മനസ്സിലായി. നിന്റെ കാര്യം ഓക്കെ. ഇനി എന്റെ കാര്യം ഞാൻ എങ്ങനെ ഇപ്പം പറഞ്ഞ പോലെ പറഞ്ഞ് മനസ്സിലാക്കണേ? You know English?
I don't know English.
Show, ഇതൊക്കെ പഠിക്കണ്ടേ? ലുക്ക് കുട്ടി, this പട്ടി and that പട്ടി very match. And this പട്ടി, അയ്യോ ഞാൻ പട്ടിയല്ലേട്ടാ, this കുട്ടി ആൻഡ് you കുട്ടി, യു കുട്ടി വെരി വെരി മാച്ച്.
अरे मेरे साथ ज्यादा खेल मत, तेरी बीमारी मैं बिल्कुल समझ गई। निकल जा यहाँ से,
അങ്ങനെ പെട്ടെന്ന് അതും ഇതൊക്കെ പറഞ്ഞ് വാലടക്കുന്നത് ശരിയല്ല.
निकल जा।
എന്താടാ അച്ഛാ?
ആ,
Hands up. മര്യാദയ്ക്ക് കീഴടങ്ങിയില്ലെങ്കിൽ പൊട്ടിക്കും ഞാൻ.
ഒലക്ക പൊട്ടിയ എന്താ സംഭവിക്കാന്നറിയോ?
ടേൺ.
നിങ്ങളാ?
ആ ഞങ്ങളാ.
നിങ്ങളെന്താ 12Bയില്?
ഇവിടുത്തെ താമസക്കാർ മാറി.
നീ എന്താ ഇവിടെ?
അല്ല, കുറച്ച് നാളുമ്പോ കുറച്ച് സമയം ഞാനിവിടെ താമസിച്ചിരുന്നേ. അപ്പൊ കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരുന്നു, എടുക്കാൻ മറന്നുപോയി. കൂടെ എന്നെ സ്വന്തം ടൂൾസും അതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് പൊക്കോളാം.
ഓഹോ, മോഷണാണല്ലേ. വിക്രമേട്ടാ 100 വിളിക്കേ.
ആ 100 ഇങ്ങോട്ട് ക്യാഷ് ആയിട്ട് തന്നാ മതി, പൈസക്ക് ഇത്തിരി ടൈറ്റാ. ജയിലിൽ നിന്ന് വന്നാണേ.
നീ ജയിലിയാടിയോ?
ആ, അവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യമൊന്നേ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഫുഡും മോശം. ഒരുമാതിരി കുറ്റവാളികളോട് പെരുമാറുന്ന പോലെ ഒരു പെരുമാറ്റോ.
ജയിലിൽ നിന്റെ അമ്മായിയച്ഛന്റെ വീടാണടാ. ഇതെന്ത് കരച്ചിലാടാ?
ഞാനല്ല കോളിമ്പല്ലി അറിഞ്ഞതാ.
അതിന് നീ ചിരിക്കണ.
ഇപ്പൊ കഴിഞ്ഞ ഞാനാ. തുറന്നോട് തുറന്നോട്.
സസ്പെൻഷനിലാണല്ലോ.
അളിയനെന്താ ഈ പാതിരാത്രിയില്?
ആരാടാ നിന്റെ അളിയൻ?
എന്താ എവിടെ കാര്യം?
ഉടനെ പട്ടിയുമായിട്ട് വരണം. ഒരുത്തൻ ജയിലിയാടി, അവനെ മണത്ത് പിടിക്കാനാ.
ഞങ്ങൾ വരണോ?
ഒരു പട്ടി മതി.
എങ്കിൽ ചേട്ടൻ പോയാ മതി.
കൊച്ചുണ്ണിയല്ലേ ജയിൽ ചാടിയത്?
അത് നിനക്കെങ്ങനെ അറിയാം?
അവനിപ്പോ എവിടെയുണ്ടെന്ന് വരെ ഞങ്ങൾക്കറിയാം.
പറ പറ. 6 മാസത്തെ ശിക്ഷ തീരാൻ ഒരു ദിവസം ഉള്ളപ്പോഴാ തെണ്ടി ജയിലിയാടിയത്. ചാതിയൻ, ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൻ, ആക്രാന്ത ഷേണായി. അല്ല, അതെനിക്കിപ്പോ ഗുണകരമായി. അവനെ തപ്പിപ്പിടിച്ചു കൊടുത്താൽ ഇപ്പൊ എനിക്കൊരു പ്രൊമോഷൻ ഉറപ്പാ. ആ,
പ്രൊമോഷൻ ഉറപ്പാണോ? എങ്കിൽ ഞാൻ പറയില്ല. അളിയൻ അങ്ങനെ പ്രൊമോഷൻ കിട്ടണ്ട.
അപ്പൊ പട്ടി.
ഈ പട്ടിയുടെ പണി കള്ളനെ പിടിക്കലല്ല, ബോംബ് പിടിക്കല.
ആഹാ, നിങ്ങളുടെ ആരുടെ സഹായമില്ലാതെ ഞാൻ അവനെ പിടിക്കും.
എന്നാ പോയി പിടിക്കേ, നിങ്ങളുടെ മൂക്കിന്റെ തുമ്പത്തുണ്ടവൻ.
പിടിക്കുവേടാ, പിടിക്കും. ഈ പീതാംബരനാ തൊരപ്പനെ പിടിക്കും. പിടിച്ചവന്റെ കൂമ്പിനിട്ടിടിക്കും. എന്താ പേര്?
പേരോ?
അബദ്ധം പറ്റിയതല്ല, അബദ്ധം പറ്റിയതാണ്. എന്ന് പറഞ്ഞാലും അടിയോ? എന്ത് അടിമാലി ഫാമിലിയോ?
സൗദേവാ, നീ എന്നെ കൈവിടരുത്. വിട്ടാ പിടിച്ചേ, ഞാനിവിടെ നിന്നോളാം, എനിക്കൊന്നും വേണ്ട.
ഇവനെ നിർത്താല്ലേ അച്ഛാ?
നീ പട്ടിയുടെ എല്ലാ കാര്യവും നോക്കണം. രാവിലെ പട്ടിയെ കൊണ്ടുപോയി പല്ല് തേപ്പിക്കണം, അപ്പിടിപ്പിക്കണം, കുളിപ്പിക്കണം.
അപ്പൊ ഇട്ടില്ലെങ്കിൽ കുളിപ്പിക്കണ്ടല്ലോ.
പറഞ്ഞത് കേട്ടാ മതി.
പറഞ്ഞ കേൾക്കുന്നുണ്ടെങ്കിൽ പട്ടിക്കര ചെയ്തൂടല്ല. ഇവിടെ പോലീസ് വരുന്ന സ്ഥലമല്ലേ? എന്നെ ഇങ്ങനെ കണ്ടാൽ അവര് പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
ആ, എന്താണ്?
ചായ മാറ്റാം, കാണിച്ചു തരാം.
എങ്ങനെ?
1 2
1 2
ഞാനെണ്ണില്ല ഞാനെണ്ണില്ല ഞാനെണ്ണില്ല.
എണ്ണില്ല, എണ്ണിക്കോട്ടാ.
1
1
1 2.
2.
2.
Copy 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 copy.
ഇന്നലെ റെയിൽവേ സ്റ്റേഷനാണോ ഈശ്വര ഞാൻ കിടന്നത്? ആരാ?
നിങ്ങൾ ഇന്നലെ ചായ മാറ്റി കാപ്പിരിയാക്കില്ലേ, ആ ആളാ കാപ്പിയായി.
ആഹാ, ആള് മിടുക്കനായാലോ. ഇപ്പൊ പോലീസ് പോലും കണ്ടാ തിരിച്ചറിയില്ലോ.
പോലീസാ അണ്ണാടി നോക്കി ഞാൻ തന്നെ എന്നോട് ചോദിച്ചു ഞാൻ ആരാണെന്ന്. എനിക്ക് മനസ്സിലായില്ല സഹദേവ.
ആഹാ, രണ്ട് പല്ലും കൂടി എടുത്താലോ?
ആ, അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
मैं जूली को ढूंढने आई हूँ, वो इसके अंदर है।
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയതാ. കുട്ടി കയറിക്കോ.
Hi, good morning. എനിക്കറിയായിരുന്നു രാവിലെ എന്നെ അന്വേഷിച്ചു വരുമെന്ന്. അതാണ് ഈ ലവിന്റെ തിയറിയും എന്റെ സ്പെഷ്യാലിറ്റിയും. ഒന്ന് കണ്ടാൽ വീണ്ടും വീണ്ടും കാണാൻ തോന്നും.
मेरी जूली को जल्दी वापस करना।
ആരാ?
मेरी जूली को जल्दी वापस करना।
ബാപ്പ ജോലിക്ക് പോയെന്നാണോ?
जूली कहाँ है?
ജോലി പുള്ളി പണ്ട് പോലീസിലായിരുന്നു, ഇപ്പൊ കയ്യിലിരിപ്പോണ്ട് സസ്പെൻഷനിലാ. ഭയങ്കര മിടുക്കനാ.
हे, मेरे साथ मजाक नहीं करना। मुझे मालूम है मेरी जूली यही है।
എന്തുവാടാ?
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
മനസ്സിലായില്ലെന്ന്. ജൂലി എന്നൊരു പെണ്ണെ അകത്ത് ഒളിപ്പിച്ചിട്ടുണ്ടോന്ന്.
പെണ്ണോ? ഞാൻ അത്രക്കാരൻ നെഹി ഹേ. ആ പോടാ.
നഹി ഹേ. നിന്റെ അച്ഛനെങ്ങാനും? इसके अंदर कोई लड़की लोग नहीं है। मुझे लगता है आप गलती से इधर आए।
നിനക്ക് ഹിന്ദിയൊക്കെ അറിയോ?
അറിയോന്നോ? കുറച്ചു നാളെ ബോംബെയിലെ ചീഫായിരുന്നില്ലേ?
എന്തിന്റെ ചീഫ്?
ചീഫല്ല, തീഫ്, കള്ളൻ. നീ എന്റെ വില കളല്ലേ. छोड़ दो मुझे।
ആ
सुनो, जूली के बोलते से आपकी बहन है?
ഏയ്, പട്ടിയെ നോക്കാൻ വന്നവൻ പട്ടിയെ നോക്കിയാൽ മതി, കുട്ടിയെ ഞാൻ നോക്കിക്കോളാം. മാറിക്കങ്ങട്. അവന്റെ ഒരു ഹിന്ദി. He's my servant.
नौकर?
ആ ചുമ്മാ ഇരി.
नौकर उसका बाप का मां का पिताजी है।
എന്നെ എന്തിനെങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
പോയി പട്ടി അപ്പിട്ടോ നോക്കടാ.
പട്ടി അപ്പിട്ടോ നോക്കാം. പട്ടിന്റെ കുട്ടിയൊന്നല്ല, നീ പോയി നോക്കടാ. സുനോ ഫിർ മിലേഗാ.
ഹേയ് ഹേയ്,
എന്നാ നിനക്കിരിക്കട്ടെ.
हे, मेरी कुतिया को छुपा कर रखने की कोशिश की तो मैं तुम्हारे बारे में पुलिस में कंप्लेन करूंगी।
അവളെന്താ പറഞ്ഞെന്നറിയാമോ? എന്നാ അവക്ക് കെട്ടിച്ചു കൊടുക്കുന്നു. പൊളിക്കും പൊളിക്കും. ആ.
നിന്റെ അപ്പൂപ്പനെ കെട്ടിച്ചു കൊടുക്കടാ. അയ്യോ, എന്നെ കൊല്ലാൻ വരണേ.
स्टूपिड। कौन हो तुम?
സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിപ്പോയി.